നെന്മാറ പഞ്ചായത്തിൽ പ്രവൃത്തികൾ മുടങ്ങുന്നതായി പരാതി. സെക്രട്ടറി ഒപ്പിടാത്തതും എഞ്ചിനീയറെ മാറ്റിയതും തടസ്സമായി. പഞ്ചായത്തിലെ പലയിടത്തും തെരുവ് വിളക്കുകൾ കത്താത്ത അവസ്ഥയിലാണ്. പതിനഞ്ച് ലക്ഷം രൂപ ഇതിനായി നീക്കിവെച്ചെങ്കിലും സെക്രട്ടറി ഒപ്പിടുന്നില്ല. ഇത് കാരണം പ്രവൃത്തി മുടങ്ങിയിരിക്കുകയാണ്. റോഡുകളുടെ നവീകരണവും മുടങ്ങിയതായി പഞ്ചായത്ത് അംഗങ്ങളായ എസ് സോമൻ, എസ് മോഹൻ എന്നിവർ അറിയിച്ചു.
ഈ സാമ്പത്തിക വർഷത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ തെരുവ് വിളക്ക് സ്ഥാപിക്കാൻ വേണ്ടി വെച്ചിട്ട് ഇതുവരെ അത് ടെൻഡർ കൊടുക്കാൻ പറ്റിയിട്ടില്ല. സെക്രട്ടറി ഇനി പുതിയ സെക്രട്ടറി വന്നിട്ട് അതിന് ഒപ്പിട്ട് ടെൻഡർ കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. പുതിയ സെക്രട്ടറി എപ്പോൾ വരുമെന്നുള്ളതും അറിയാൻ അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതേമാതിരി റോഡുകൾ ഓരോ വാർഡിലും പത്ത് ലക്ഷം രൂപ റോഡിന് വെച്ച് അതിൻ്റെ എസ്റ്റിമേറ്റൊക്കെ എടുത്ത് അപ്പോഴത്തേക്ക് എ ഇ സ്ഥലം മാറിപ്പോകും. ഇനി പുതിയ എ ഇ വന്നിട്ട് വേണം ടെൻഡർ കൊടുക്കാൻ. അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിക്കും. വാർഡുകളിൽ നെന്മാറ പഞ്ചായത്തിൽ മൊത്തം തെരുവുവിളക്കില്ലാത്തത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതൊന്നും ഉദ്യോഗസ്ഥന്മാർ ന്റെ ഇതുകൊണ്ട് ഇതുവരെ നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല.
മൊത്തത്തിൽ കേരളത്തിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഈ ഇലക്ഷൻ്റെ സാഹചര്യത്തിൽ തന്നെയാണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ഇപ്പോൾ ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഈ യു ഡി എഫ് ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തിലും തന്നെ ഈ ഉദ്യോഗസ്ഥന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലം മാറ്റി ഒരു ഈ ഇലക്ഷൻ്റെ ഈ ഘട്ടത്തിൽ ഒരു വികസന പ്രവർത്തനം നടക്കാത്ത രീതി നടത്തിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ. ഉദാഹരണത്തിന് നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ ഇപ്പോൾ എല്ലാ സീനിയർ ക്ലർക്കുമാരും എൽ ഡി ക്ലർക്കുമാരും ഒരു എൽ ഡി ക്ലർക്കും ഒരു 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 എൽ ഡി ക്ലർക്കും ഒരു ഒരു സീനിയർ ക്ലർക്കിനെയും വെച്ചിട്ടാണ് ഇന്നിപ്പോൾ പഞ്ചായത്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇതിൻ്റെ ശക്തമായ പ്രതിഷേധ പ്രതിഷേധം ഈ ഞങ്ങളുടെ ഭരണസമിതിക്കുണ്ട്. അതുകൊണ്ട് ഇനി ഞങ്ങളത് ഞങ്ങളുടെ പാർട്ടി തലമായി ചർച്ച ചെയ്ത് സർക്കാരിനെതിരെ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് എനിക്ക് ഇതുമായിട്ട് പറയാനുള്ളത്.
U T V news, Palakkad.